Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ മാർക്കറ്റൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, റിലയൻസിൻ്റെ AGM നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു IPO ഈ ആഴ്ച തുടങ്ങാൻ പോകുന്നു. 2 സെപ്റ്റംബറിന് സ്റ്റാർട്ട് ചെയ്തൊരു IPO, Gala precision engineering എന്ന് പറയുന്ന ഒരു ചെറിയൊരു IPO. ആ ഒരു IPO review ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. ഓക്കെ, ഇതൊരു ഗാല പ്രിസിഷൻ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു കമ്പനിയാണ്. കഴിഞ്ഞ വർഷം, അതായത് 2024-ല് 203 കോടി രൂപ വിറ്റുവരവുണ്ടാക്കിയ ഒരു ചെറിയൊരു കമ്പനിയാണിത്. ഇവരുടെ പ്രൊഡക്റ്റുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്ക് സ്ട്രിപ്പ് സ്പ്രിങ്ങുകളാണ്. വലിയ വലിയ സ്പ്രിങ്ങുകളൊക്കെ ഇപ്പോൾ നമുക്ക് റെയിൽവേയിലൊക്കെ ഉപയോഗിക്കുന്ന വലിയ വലിയ വാഗണിൻ്റെ ഒക്കെ അടിയിലുണ്ടാകുന്ന സ്പ്രിങ്ങുകൾ, ഇൻഡസ്ട്രിയൽ സെക്ടറിൽ ഉപയോഗിക്കുന്ന വലിയ വലിയ സ്പ്രിങ്ങുകളൊക്കെയാണ്. ഡിസ്ക് സ്പ്രിങ്ങുകളും ഫാസ്റ്റനേഴ്സും അതുപോലെ തന്നെ സ്പൈറൽ സ്പ്രിങ്സുകളൊക്കെയാണ് ഇവരുണ്ടാക്കുന്നത്. അപ്പോൾ ഇൻഡസ്ട്രിയൽ യൂസ് ഉള്ള ഒരു പ്രൊഡക്റ്റാണിത്. അങ്ങനെയുള്ളൊരു കമ്പനിയാണ്. ഇവർക്ക് ബോംബെയിലാണ് ഇവരുടെ ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്, വാഡ എന്ന് പറയുന്ന സ്ഥലത്താണ്. കഴിഞ്ഞ വർഷം 203 കോടി രൂപ സെയിൽസ് ഉണ്ടാക്കിയൊരു കമ്പനിയാണ്. ഇവരുടെ റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ 60-20-20, അതായത് 60-20-20 ശതമാനത്തിലാണ് ഇവരുടെ റവന്യൂ കൃത്യമായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുക. അതായത് ഡിസ്ക് സ്പ്രിങ്ങുകളിൽ നിന്നും അതുപോലെ തന്നെ സ്പൈറൽ സ്പ്രിങ്ങുകളും കോയിൽ സ്പ്രിങ്ങുകളും ഒക്കെ തന്നെ 60-20-20 ആ ഒരു മേഖലയാണ്. ഇവരുടെ പ്രധാനപ്പെട്ട പ്രൊഡക്റ്റുകൾ ഇങ്ങനെയുള്ള സ്പ്രിങ്ങുകൾ ഉപയോഗിക്കുന്നത് ഹൈഡ്രോ എനർജി പ്രൊജക്റ്റുകളിലും അതുപോലെ തന്നെ റെയിൽവേയിൽ, ഓട്ടോമൊബൈൽ സെക്ടറിൽ, വിൻഡ് ടർബൈനുകളിലുമൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ 30% റവന്യൂ ഇവർ ചെയ്യുന്നത് റിന്യൂവബിൾ എനർജി സെക്ടറിലാണ്. അതായത് ഈ വിൻഡ് എനർജി, അങ്ങനെയുള്ള വിൻഡ് വലിയ വലിയ കാറ്റാടികൾക്കൊക്കെ ഉള്ള ആ ഒരു ടർബൈനിലൊക്കെ ഉണ്ടാകുന്ന സ്പ്രിങ്ങുകളൊക്കെ. അപ്പോൾ ഒരു 30% റവന്യൂ ആ ഒരു സോഴ്സിൽ നിന്ന് മാത്രം വരുന്നുണ്ട്. അപ്പോൾ വർദ്ധിച്ചു വരുന്നൊരു സോഴ്സാണ്, ഒരു വർദ്ധിച്ചു വരുന്ന ഒരു റിന്യൂവബിൾ എനർജി എന്ന് പറയുന്നത് വിൻഡ് എനർജി എന്ന് വർദ്ധിച്ചു വരുന്നൊരു ഏരിയ ആണ്. അപ്പോൾ അവിടെ ഇവരുടെ പ്രൊഡക്റ്റുകൾക്ക് ഡിമാൻഡ് ഉണ്ട് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിന് കമ്പനി ഇതൊരു ഡൊമസ്റ്റിക് ഡിസ്ക് സ്പ്രിംഗ് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ 1000 കോടി രൂപയുടെ മാർക്കറ്റാണ്. ഇതിലൊരു 10% മാർക്കറ്റ് ഷെയർ ഈ കമ്പനിക്ക് ഉണ്ടെന്ന് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റും. മാത്രമല്ല കമ്പനി പുറത്തേക്ക് പ്രൊഡക്റ്റുകൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. US, Europe അതുപോലുള്ള രാജ്യങ്ങളിലേക്ക് ഇവർക്ക് എക്സ്പോർട്ടും ഉണ്ട്. 37% റവന്യൂയുടെ 37% വരുന്നത് ഇവരുടെ എക്സ്പോർട്ട് വഴിയാണ്. അപ്പോൾ ഇതാണ് ഈ കമ്പനിയുടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. 168 കോടി രൂപയുടെ ചെറിയൊരു IPO ആണ്. ഇതിൽ 135 കോടി രൂപ ഫ്രഷ് ഇഷ്യൂ ആണ് ഷെയറുകൾ. ഈ 135 കോടി രൂപ എങ്ങനെ ഉപയോഗിക്കാൻ പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 48 കോടി രൂപ ഇവർ കപ്പാസിറ്റി അഡീഷന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാൻ പോകുന്നത്, കാപ്പക്സിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ 45 കോടി രൂപ ഉപയോഗിക്കാൻ പോകുന്നത് ഡെറ്റ് റീപേയ്മെൻറ്റിന് വേണ്ടി. കമ്പനിക്ക് ഇപ്പോൾ മൊത്തം 51 കോടി രൂപയുടെ കടമുണ്ട്. അതിൽ 45 കോടി രൂപ ഈ ഒരു വഴി വിറ്റ് ഇവർ തിരിച്ചടക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതായത് കമ്പനി ഏകദേശം ഒരു 6 കോടി രൂപയുടെ ഡെറ്റ് മാത്രമാണ് ഡെറ്റ് ഈ IPOന് ശേഷം ഉണ്ടാവുക എന്നുള്ളതാണ്.
33 കോടി രൂപ ഓഫർ ഫോർ സെയിലാണ്. ഇപ്പോൾ പ്രൊമോട്ടർക്ക് 75% ഓഹരികളാണ് കമ്പനിയിലുള്ളത്. അത് 55% കുറയും. അപ്പോൾ അതാണ് 33 കോടി രൂപ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് ബാൻഡ് 503 രൂപക്കും 523 രൂപക്കും ഇടയിലാണ് പ്രൈസ് ഫിക്സ് ചെയ്ത്, 529-നും ഇടയിലാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. 670 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ് കമ്പനിക്കുള്ളത്. അതിൽ 25% ഡൈല്യൂട്ട് ആവുന്നത്. ഇത് 2 സെപ്റ്റംബർ മുതൽ 4 സെപ്റ്റംബർ 2024, അതായത് 2 സെപ്റ്റംബർ ടു 4 സെപ്റ്റംബർ 2024 വരെയാണ് ഇതിൻ്റെ ഓപ്പണിംഗ്. അതിനുശേഷം 9 സെപ്റ്റംബറിനായിരിക്കും, 9 സെപ്റ്റംബറിനായിരിക്കും ഇതിൻ്റെ ലിസ്റ്റിംഗ് വരാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ കമ്പനിയുടെ ബാക്ക്ഗ്രൗണ്ട്, അതുപോലെ തന്നെ IPOയുടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുക. ഇനി നമുക്ക് അതിൻ്റെ എന്താണ് കമ്പനി അടുത്ത 2-3 വർഷം കൊണ്ട് പ്ലാൻ ചെയ്തത്, അത് പ്രത്യേകിച്ചും കപ്പാസിറ്റി എക്സ്പാൻഷനൊക്കെ വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമുക്ക് ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൊഡക്റ്റുകൾക്ക്, അതായത് ഞങ്ങളുടെ അഡ്വൈസറി സർവീസസിന്, ഞങ്ങളുടെ swing suggestions, stock suggestions, investment picks, ഇതിനൊക്കെയായിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അവിടെയാണ് ഞങ്ങൾ സർവീസുകൾ ഓഫർ ചെയ്യുന്നത്. നിങ്ങൾക്ക് വളരെ ഈസിയായിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ടെലിഗ്രാം ചാനലുകളോ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളോ ഒക്കെ ആയിരിക്കും ഞങ്ങൾ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നത്. മിക്കവാറും ഇപ്പോൾ നമുക്കുള്ളത് ടെലിഗ്രാം ഗ്രൂപ്പുകളാണ്. അപ്പോൾ അവിടെ നമ്മൾ സർവീസ് ഓഫർ ചെയ്യുന്നത് വളരെ നോമിനൽ ആയിട്ടുള്ള ഒരു എമൗണ്ടിലാണ് നമ്മൾ swing സജഷൻസും ഇൻവെസ്റ്റ്മെൻറ്റ് പിക്സും ഒക്കെ തരുന്നത്. അത്യാവശ്യം ഓപ്ഷൻസും ഞങ്ങൾ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സോ താല്പര്യമുള്ളവർക്ക് വളരെ നോമിനലായിട്ടൊരു ഫീ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഞങ്ങളുടെ സർവീസ് ഒന്ന് അവൈൽ ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ബാക്ക് ടു സ്ക്വയർ. നമ്മൾ കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ഇപ്പോഴത്തെ നിലവിൽ കമ്പനിയുടെ 70 മുതൽ 85% വരെ കപ്പാസിറ്റി ഉപയോഗിച്ചുകൊണ്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇൻസ്റ്റാൾ ചെയ്ത കപ്പാസിറ്റിയുടെ 85% വരെയാണ് മാക്സിമം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാ പ്രൊഡക്റ്റുകളിലും ഒക്കെ. അപ്പോൾ ഇവർ വലിയ രീതിയിലുള്ളൊരു കപ്പാസിറ്റി എക്സ്പാൻഷൻ അടുത്ത 2-3 വർഷം കൊണ്ട് പ്ലാൻ ചെയ്തതായിട്ട് ഈ ഒരു ഡോക്യുമെൻറ്റ്സ് പ്രകാരം കാണിക്കുന്നു. അപ്പോൾ ബ്രൗൺ ഫീൽഡ് എക്സ്പാൻഷനും ഉണ്ട്, ഗ്രീൻ ഫീൽഡ് എക്സ്പാൻഷനും ഉണ്ട്. അതായത് പുതിയ കമ്പനികൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഇവർ തന്നെ ഫാക്ടറി ഉണ്ടാക്കി അവിടെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്ത്, അങ്ങനെ രണ്ട് തരത്തിലും അവർ കപ്പാസിറ്റി എക്സ്പാൻഡ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. 60 കോടി രൂപയാണ് ഇതിനു വേണ്ടിയിട്ട് ഇവർ നീക്കി വെച്ചിരിക്കുന്നത്. കാരണം ആ 60 കോടി രൂപ ചെറുതായിട്ട് തോന്നാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്പനിയുടെ മൊത്തം അസറ്റുകൾ ഈ മാർച്ച് 31, 2024 ഇവരുടെ കമ്പനിയുടെ ടോട്ടൽ അസറ്റ് എന്ന് പറയുന്നത് വെറും 41 കോടി രൂപയാണ്. അപ്പോൾ ആ 41 കോടി രൂപയുടെ അസറ്റുള്ള കമ്പനി 60 കോടി രൂപ അടുത്ത വർഷത്തേക്ക് ഒരു 1-2 വർഷത്തേക്ക് കപ്പാസിറ്റി എക്സ്പാൻഡ് ചെയ്യാൻ ചിലവാക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആലോചിക്കാം, ഇപ്പോഴുള്ള അസറ്റുകളേക്കാൾ കൂടുതലാണ് അവർ ചിലവാക്കുന്നത്. പിന്നെ പ്ലാന്റ് ആൻഡ് മെഷീനറി നോക്കിക്കഴിഞ്ഞാൽ 11 കോടി രൂപയുടെ ഒരു കുറച്ച് പ്ലാന്റ് ആൻഡ് മെഷീനറികളൊക്കെ ഇവർ വാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഈ ഒരു പൈസയിൽ നിന്നാണ് അവർ ഉപയോഗിക്കുക, ഈ IPOയിൽ നിന്ന് കിട്ടുന്ന പൈസയിൽ നിന്നാണ് അവർ ഉപയോഗിക്കാൻ പോകുന്നത്. അത് ബ്രൗൺ ഫീൽഡ് എക്സ്പാൻഷന് വേണ്ടിയിട്ടാണ്, അതായത് ഒരു ഏറ്റെടുത്ത കമ്പനികൾ ഏറ്റെടുത്തുകൊണ്ട് അതിന് ചിലവാക്കാൻ വേണ്ടിയിട്ടാണ്. 48 കോടി രൂപയുടെ ഗ്രീൻ ഫീൽഡ് എക്സ്പാൻഷൻ, അതായത് പുതിയ സ്ഥലത്ത് ഫാക്ടറി തുടങ്ങാൻ അവർ പ്ലാൻ ചെയ്തിരുന്നു. അതിന് വേണ്ടിയിട്ട് 48 കോടി രൂപ വിലയിരുത്തിയിട്ടുണ്ട്.
തമിഴ്നാട്ടിലാണ് അത് ഉദ്ദേശിക്കുന്നത്. 10 കോടി രൂപ അതിന് വേണ്ടിയിട്ട് അവർ ഓൾറെഡി സ്പെൻഡ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. 37 കോടി രൂപ ഈ പറയുന്ന IPO proceeds എന്നുള്ള പൈസ വഴി അവർ ചിലവാക്കും. 10 കോടി ഓൾറെഡി അവർ കമ്പനി തന്നെ ചിലവാക്കിയിട്ടുണ്ട്. 37 കോടി രൂപ ഈ ഒരു IPOയിൽ നിന്നുള്ള പൈസയും അവർ ഉപയോഗിക്കുമെന്നാണ് കാണിക്കുന്നത്. ഇനി ഹൈ ടെൻസൈൽ ഫാസ്റ്റനേഴ്സും അതുപോലെ തന്നെ ഹെക്സ് ബോൾട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരു പ്ലാന്റ് അവരുണ്ടാക്കുന്നുണ്ട്. അവരുടെ മിക്കവാറും കസ്റ്റമേഴ്സൊക്കെ സൗത്ത് ഇന്ത്യയിലുണ്ട്, വിൻഡ് എനർജി കസ്റ്റമേഴ്സൊക്കെ. അപ്പോൾ അവർക്കൊക്കെ അരികിലായിട്ട് അവിടെ തന്നെ സൗത്ത് ഇന്ത്യയിൽ തന്നെ സ്ഥാപിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പറയുന്ന high tensile fasteners and hex bolt greenfield plant വരുന്നത്. ഇത് ലോകത്തിലെ തന്നെ ഒരു വലിയ വിൻഡ് ടർബൈൻ ജനറേറ്റർ മാനുഫാക്ചറർ ആയിരിക്കും ഇവരെന്നാണ് ഈ ഫാക്ടറി ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയി കഴിഞ്ഞാൽ സാധ്യതയുള്ളത്. തമിഴ്നാട്ടിലാണ് ഇവർക്ക് ഇത് കമ്മീഷൻ ചെയ്യാൻ പോകുന്നത്. പല ഘട്ടങ്ങളിലായിട്ടാണ് ഇത് കമ്മീഷൻ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് 2025 Q4-ൽ, അതായത് അവസാന പാദത്തിലായിരിക്കും, 2025-ല് അവസാന പാദത്തിലായിരിക്കും അവർ ആദ്യത്തെ ഫേസ് കമ്മീഷൻ ചെയ്യുക. അത് മൊത്തം മുഴുവനായിട്ട് ഫങ്ഷൻ ചെയ്ത് വരാൻ വേണ്ടിയിട്ട് 2027 സാമ്പത്തിക വർഷം വരെ നമ്മൾ കാത്തിരിക്കേണ്ടതായിട്ട് വരും. ഇതിൻ്റെ ഫുൾ യൂട്ടിലൈസേഷൻ എന്ന് പറഞ്ഞാൽ 10.07 മില്യൺ യൂണിറ്റ്സ് അല്ലെങ്കിൽ ഏകദേശം 4600 മില്യൺ ടൺ ആയിരിക്കും ഇതിൻ്റെ ഫുൾ പെർ ആനം കപ്പാസിറ്റി എന്ന് പറയുന്നത്. വലിയൊരു പ്ലാന്റാണ്. അപ്പോൾ കമ്പനിക്ക് കൃത്യമായിട്ടുള്ള പ്ലാനുകളുണ്ട്. കാപെക്സ് എന്ത് ചെയ്യണം, എങ്ങനെ എക്സ്പാൻഡ് ചെയ്യണം, ഏത് തരത്തിൽ മുന്നോട്ട് പോകണം എന്നുള്ള ഫോക്കസ് ഈ ഒരു കമ്പനിയുടെ ഈ ഒരു ഡ്രാഫ്റ്റിങ്ങിൽ തീർച്ചയായിട്ടും കാണുന്നുണ്ട്. ഇനി ഫിനാൻഷ്യൽസ് നോക്കിക്കഴിഞ്ഞാൽ കമ്പനിയുടെ റവന്യൂ കഴിഞ്ഞ വർഷം ഏകദേശം കഴിഞ്ഞ 2-3 വർഷത്തെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 18% ഗ്രോത്താണ് റവന്യൂവിൽ CAGR growth കാണിച്ചിരിക്കുന്നത്. 2022 മുതൽ 2024 വരെയുള്ള സാമ്പത്തിക വർഷങ്ങളിൽ 22, 23, 24 സാമ്പത്തിക വർഷത്തിൽ 18% റവന്യൂ ഗ്രോത്ത് CAGR കാണിക്കുന്നു. 40% ഓപ്പറേറ്റിംഗ് ഇബിറ്റ CAGR കാണിക്കുന്നു. അതായത് 39 കോടി രൂപയാണ് ഇബിറ്റയായിട്ട് കമ്പനി 2024-ൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓപ്പറേറ്റിംഗ് ലിവറേജ് ഉള്ളതുകൊണ്ട് തന്നെ കമ്പനിയുടെ മാർജിൻ, അതായത് കമ്പനി ഡെറ്റ് ആവശ്യത്തിന് ഉപയോഗിച്ചതുകൊണ്ട് EPS-ൽ, അതായത് ഏർണിംഗ് പെർ ഷെയറിൽ കൃത്യമായിട്ടുള്ള മാറ്റം ഉണ്ടാക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ 14% ഉണ്ടായിരുന്ന റവന്യൂ നെറ്റ് മാർജിൻ 2024-ലുണ്ടായിരുന്ന മാർജിൻ 19% ഉയർത്താൻ 2024-ഓടുകൂടി സാധിച്ചു. ഇനി പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് നോക്കിക്കഴിഞ്ഞാൽ 23 കോടി രൂപയാണ് കമ്പനിക്ക് ഇപ്പോഴുള്ളത്. നെറ്റ് മാർജിൻ ഏകദേശം ഹെൽത്തിയാണ്. 11% നെറ്റ് മാർജിനാണ് കമ്പനിക്കുള്ളത്. ഒരു ഷെയറിന് മുകളിലുള്ള EPS, earning per share എന്ന് പറയുന്നത് 24 രൂപയാണ്. ഇനി കമ്പനിയുടെ ഒരു സെറ്റപ്പ് അനുസരിച്ച് അല്ലെങ്കിൽ കമ്പനിയുടെ പ്രൊഡക്റ്റിൻ്റെ ഒരു രൂപരേഖ അനുസരിച്ചിട്ട് അവർക്ക് നല്ല രീതിയിൽ വർക്കിംഗ് ക്യാപിറ്റൽ വേണം. കാരണം ഇവരുടെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി അത് മാർക്കറ്റിൽ വിറ്റ് കാശാക്കിയതിന് ശേഷം മാത്രം പിന്നീട് വർക്ക് ചെയ്താൽ മതി എന്നുള്ള കണ്ടീഷനാണ്. കമ്പനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് വർക്കിംഗ് ചെയ്തേ പറ്റൂ. അതിന് വേണ്ടിയിട്ട് working capital day to day ഓപ്പറേഷൻസിന് വേണ്ടി അവർക്ക് കാശ് ആവശ്യമുണ്ട്. അപ്പോൾ വർക്കിംഗ് ക്യാപിറ്റൽ കണ്ടിന്യൂസ് ആയിട്ട് ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ഏകദേശം 6 മാസത്തെ വർക്കിംഗ് ക്യാപിറ്റൽ ഇവർക്ക് കയ്യിൽ ആവശ്യമുണ്ട്. അതിനു വേണ്ടിയിട്ട് അത് നോക്കുന്ന സമയത്ത് അതിന് കൃത്യമായിട്ടുള്ള ഫണ്ടിങ്ങിൻ്റെ ആവശ്യം വരുന്നുണ്ട്. റിട്ടേൺ ഓൺ ഇക്വിറ്റി നോക്കുന്ന സമയത്ത് 23% കമ്പനിക്ക് വരുന്നത്. 2024-ലെ കണക്കനുസരിച്ചാണിത്. ഇനി ഈ കമ്പനിയുടെ പ്രൈസിങ്, IPOയുടെ പ്രൈസിങ് എങ്ങനെ നടക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ 2025-ലെ എസ്റ്റിമേറ്റ് അനുസരിച്ചിട്ട് ഒരു ഷെയറിന് ഏകദേശം 26 രൂപയാണ് കമ്പനി EPS expect ചെയ്യുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് പ്രൈസ് ടു ഏണിംഗ് മൾട്ടിപ്പിൾസ് 20-ലാണ് ട്രേഡ് ചെയ്യുക, അല്ലെങ്കിൽ 20-ലാണ് പ്രൈസ് ചെയ്തിരിക്കുന്നത് ഇപ്പോഴത്തെ ബേസ് നോക്കുന്ന സമയത്ത്. മറ്റ് കമ്പനികൾ, ഇതേ രംഗത്ത് പ്രവർത്തിക്കുന്ന രണ്ട് കമ്പനികൾ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമോട്ടീവിലും ഇൻഡസ്ട്രിയൽ സെഗ്മെൻറ്റിലൊക്കെ തന്നെ കാറ്റർ ചെയ്യുന്നതാണ്. അവർക്കും ഡബിൾ ഡിജിറ്റ് നെറ്റ് മാർജിൻ ഉണ്ട്. ഒന്ന് ഹർഷ എഞ്ചിനീയേഴ്സാണ്. ഹർഷ എഞ്ചിനീയേഴ്സിന് 1000 കോടി രൂപയുടെ സെയിൽസും 12.5% നെറ്റ് മാർജിനുമാണുള്ളത്. മറ്റൊന്ന് റോളക്സ് റിംഗ് ആണ്. റോളക്സ് റിങ്ങിന് 1200 കോടി രൂപയുടെ സെയിൽസും 13% നെറ്റ് മാർജിനുമാണ് ഉള്ളത്. ഈ രണ്ടും ഏകദേശം ഇവരുടെ രണ്ട് കമ്പനികളുടെയും PE ഏകദേശം 34-ന് മുകളിലാണ്. അതുപോലെ തന്നെ മറ്റൊരു കമ്പനി നമുക്ക് എടുക്കാൻ പറ്റുന്ന സ്റ്റെർലിംഗ് ടൂൾസ് ആണ്. സ്റ്റെർലിംഗ് ടൂൾസ് ഈ ഫാസ്റ്റനേഴ്സ് ഒക്കെ ഉണ്ടാക്കുന്ന കമ്പനിയാണ്. അവർക്കും 1000 കോടി രൂപയുടെ സെയിൽസും ഏകദേശം 6% നെറ്റ് മാർജിനുമാണുള്ളത്. ഈ കമ്പനിയും ട്രേഡ് ചെയ്യുന്നത് 28x-ലാണ്, അതായത് 28 PE-യിലാണ്. അപ്പോൾ ഈ എല്ലാ കമ്പനികളെയും ഈ ഒരു സെഗ്മെൻറ്റുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇവരുടെ പ്രൈസിങ് അട്രാക്റ്റീവാണ്. 20x-ലാണ് ട്രേഡ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ പ്രൈസ് ചെയ്തിരിക്കുന്നത്. അതൊരു അട്രാക്റ്റീവായിട്ട് തോന്നി. പിന്നെ ഇതല്ലേ നമുക്ക് കംപ്ലീറ്റ് അങ്ങനെ ഒരു കമ്പയർ ചെയ്യാനും പറ്റില്ല. കാരണം അവരുടെയൊക്കെ സെയിൽസ് 1000 കോടിക്ക് മുകളിലാണ്. ഇവരുടെ സെയിൽസ് എന്ന് പറയുന്നത് ഒരു വർഷം വെറും 263 കോടി രൂപയാണ്. ഇത് പോസ്റ്റ് ലിസ്റ്റിങ്ങും ഒരു മൈക്രോ ക്യാപ് കമ്പനിയായിട്ട് തന്നെ തുടരാനാണ് സാധ്യതയെന്ന് തോന്നുന്നു. പക്ഷേ ഡബിൾ ഡിജിറ്റ് നെറ്റ് മാർജിൻ ഉണ്ട്, 23% റിട്ടേൺ ഓൺ ഇക്വിറ്റി വരുന്നുണ്ട്. നല്ല പൊട്ടൻഷ്യലുള്ള ഒരു സെഗ്മെൻറ്റിൽ, അതായത് വിൻഡ് എനർജി സെഗ്മെൻറ്റിൽ ഇവർക്ക് കാര്യമായിട്ടുള്ള പ്രസൻസ് ഉണ്ട്. അവിടുന്ന് ഏകദേശം 30% റവന്യൂ ജനറേറ്റ് ചെയ്യുന്നു എന്ന് പറയുന്ന സമയത്ത് സോ ആ ഒരു സെഗ്മെൻറ്റിൻ്റെ ഗ്രോത്ത് ഈ കമ്പനിയെ ഇൻഡയറക്റ്റായിട്ട് പിന്തുണക്കും എന്നുള്ളത് തന്നെയാണ്. സോ വാല്യുവേഷൻ അട്രാക്റ്റീവ് ആണെന്ന് തന്നെ പറയാം. വാല്യൂ ചെയ്തിരിക്കുന്നത് അട്രാക്റ്റീവായിട്ട് തന്നെയാണ്. സോ എൻ്റെ ഒരു തീരുമാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനിയുടെ കാപെക്സ്, അതായത് കപ്പാസിറ്റി അഡിഷൻ ക്ലിയർ ആണ്. അടുത്ത 2-3 വർഷം കൊണ്ട് കമ്പനി എന്ത് ചെയ്യാൻ പോകുന്നു, എവിടെ എത്താൻ പോകുന്നു എന്നുള്ളത് ക്ലിയർ ആണ്. ഗ്രോത്ത് വിസിബിലിറ്റി ക്ലിയർ ആണ്. മാർജിൻ സ്ട്രോങ് ആണ്. 12-13% മാർജിൻ എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളതാണ്. ഔട്ട്ലുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് തോന്നുന്നു. സെക്ടറിനും നല്ല രീതിയിലുള്ള പ്രോസ്പെക്ട്സ് ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നോക്കുന്ന സമയത്ത് നമുക്ക് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു IPO തന്നെയായിരിക്കും ഗാല പ്രിസിഷൻ എഞ്ചിനീയേഴ്സ് എന്ന് പറയുന്നത്. സോ ഞാനൊരു IPO apply ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാൻ തീരുമാനിക്കുന്ന ഒരു IPO ആയിരിക്കും ഇത്. ഇനി ഞാൻ കൃത്യമായിട്ട് പറയട്ടെ, ഇതെൻ്റെ മാത്രം വ്യൂ ആണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അനാലിസിസുകളും നിങ്ങളുടേതായിട്ടുള്ള ഫിനാൻഷ്യൽ കൺസൾട്ടൻസും നടത്തിയതിന് ശേഷം മാത്രം, കൺസൾട്ടിങ്ങും നടത്തിയതിന് ശേഷം മാത്രം നിങ്ങളുടെ IPO investment decision തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇവിടെ കമ്പനി സമർപ്പിച്ചിരിക്കുന്ന രേഖകളുടെ അടിസ്ഥാനത്തിലും മറ്റു കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. സോ ഇതിൽ ലിസ്റ്റിംഗ് ഗെയിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ ലിസ്റ്റിങ്ങിന് ശേഷം കമ്പനിയുടെ പെർഫോമൻസ് ഒക്കെ തന്നെ മാർക്കറ്റ് കണ്ടീഷനെ തീർച്ചയായിട്ടും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അതുകൂടി നോക്കിയിട്ടായിരിക്കും മാർക്കറ്റ് പ്രൈസിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഒരു കൂട്ടുകാർക്ക് എങ്ങനെ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിലേക്ക് എങ്ങനെ ഇത് ഷെയർ ചെയ്തു എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക.
അപ്പോൾ ഇതൊക്കെയാണ് കൂടുതൽ IPO വീഡിയോകൾ തയ്യാറാക്കുന്നതിനും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതിനും ഞങ്ങൾക്കുള്ള പ്രചോദനം എന്ന് പറയുന്നത്. അതുപോലെ ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൊഡക്റ്റുകൾ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഞങ്ങളുടെ വീഡിയോകളും വീഡിയോ ബ്രോഡ്കാസ്റ്റുകളൊക്കെ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. ഒന്ന് കയറി നോക്കുക, നമ്മുടെ ചാനലിലൊക്കെ വീഡിയോസൊക്കെ ഒന്ന് കാണുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.